ഞങ്ങളുടെ സങ്കടങ്ങളാണ് ഞങ്ങൾ ഉപവാസമാക്കി സർക്കാരിന് മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
ഇന്ന് ഈ സമരം സൂചന മാത്രം.
ഗവൺമെൻറ് സ്പോൺസേഡ് ആയിട്ടുള്ള സർക്കാർ മുൻകൈയെടുത്ത് ഈ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഒരു ജനയുദ്ധമാണ്.
ഒരു പൈസ പോലും ഈ ചെല്ലാനം കടൽ തീരത്തിന് വേണ്ടി ചെലവഴിക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല.
ഈ ദുരന്തമാണ് ജനങ്ങളിങ്ങനെ കൂടൊഴിഞ്ഞ് നാടൊഴിഞ്ഞ് പോകുന്നൊരവസ്ഥയിൽ ഇപ്പോഴിതിനെക്കുറിച്ച് ഒരു ജനപ്രതിനിധി പോലും ഇവിടെ തിരിഞ്ഞു നോക്കില്ല.
നാനാജാതി മതസ്ഥരുടെയും മഹത്വത്തിന്റെ വലിയ സത്യം ലോകത്തിന്റെ മുമ്പിൽ എടുത്ത് കാട്ടാൻ ഇവിടെ ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്.
ഒരു വാക്ക്, ആശ്വാസത്തിന്റെ വാക്ക് പോലും ഗവൺമെന്റിന്റെ കയ്യിലില്ല എന്നുള്ളത് അതിന്റെ ദുരന്തമാണ് നമ്മൾ അനുഭ അനുഭവിക്കുന്നത്. ഉപവാസം ഒരു ത്യാഗോചിതമായ പ്രാർത്ഥനയാണ്. അതൊരു സമരം എന്നതിനേക്കാൾ സമരമല്ലത്. കാരണം ഞങ്ങളുടെ സങ്കടങ്ങളാണ് ഞങ്ങൾ ഉപവാസമാക്കി സർക്കാരിന്റെ സർക്കാരിന് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എന്താ സങ്കടമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ജനങ്ങൾ ഇന്ന് തീരദേശത്തില്ല. അവിടെ വീട് ഏതാ മോന്തായം വരെ വെള്ളം കയറി. അവിടെ കുഞ്ഞുങ്ങൾ, പഠിക്കേണ്ട കുഞ്ഞുങ്ങളെല്ലാം ഓരോരോ വീട്ടിലും, അമ്മ വീട്ടിലും ബന്ധുക്കളുടെ വീട്ടിലും ഓരോരോ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വരെ കുടിയേറിപ്പോയ ഒരു കുടിയൊഴിപ്പിക്കലാണ്. ശരിക്കും ഗാസയിലേക്ക് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ദയനീയത തന്നെയാണ് തീരദേശത്ത് കാണുമ്പോഴുണ്ടാകുന്നത്. വീടുകളെല്ലാം അനാഥമായി കിടക്കുന്നു, ജനങ്ങളെല്ലാം നിർജ്ജനമായിരിക്കുന്നു. ഈ ജനങ്ങളിങ്ങനെ നിർജ്ജനമാകുകയും വീടുകൾ അനാഥമാകുകയും കടലെടുത്തു പോവുകയും ചെയ്ത ഒരു തീരത്തിൻ്റെ അവസാനത്തെ പ്രാർത്ഥന പോലെയാണ് ഞങ്ങളെ ഈ ഉപവാസത്തെ സർക്കാർ സർക്കാരിന് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കടലോരത്ത് കൂടി പോകുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും അറിയാം ഈ വർഷമാകുമ്പോഴേ ഈ ജനത എങ്ങനെ ജീവിക്കുമെന്ന്. കാരണം എന്താണ്? ഇത് സ്വാഭാവികമായിട്ട് നൂറ്റമ്പത് കൊല്ലമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. കേരളത്തിന് പ്രളയത്തെക്കുറിച്ച് തൊണ്ണൂറ്റി ഒമ്പതില് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലെ പ്രളയം കഴിഞ്ഞാൽ പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമേ കേരളത്തിൽ അറിയാൻ പാടുള്ളൂ. പക്ഷേ ഈ നൂറ്റമ്പത് കൊല്ലമായിട്ട് മുറ തെറ്റാതെ എല്ലാ വർഷവും പ്രളയം അനുഭവിക്കുന്ന ഒരു ജനതയാണ് തീരദേശം. ഗവൺമെന്റ് സ്പോൺസേഡ് ആയിട്ടുള്ള സർക്കാർ മുൻകൈയെടുത്ത് ഈ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഒരു ജലയുദ്ധമാണ് ഇത്. ഗവൺമെന്റ് സ്പോൺസേഡ് ആണെന്ന് പറയാൻ കാര്യം എന്താണ്? നമ്മളിപ്പോഴേ ഇപ്പൊ ഗവൺമെന്റ് ഈ സമരത്തോടു കൂടി മിക്കവാറും നമുക്കറിയാം, ഗവൺമെന്റ് നേരത്തെ മുഖ്യമന്ത്രിയോട് എല്ലാവിധ നന്ദിയുണ്ട്. കാര്യം ഞങ്ങളുടെ ഇതുപോലുള്ള സമരങ്ങളോട് ഗവൺമെന്റ് രചനാത്മകമായി പ്രതികരിച്ചതിന്റെ ഭാഗമായിട്ട് അതുപോലെ കണ്ണാമലത്ത് ചില പ്രദേശങ്ങളിൽ വളരെ മനോഹരമായിട്ട് ശ്രീവാൾ ചെയ്ത് വളരെ ശാസ്ത്രീയമായിട്ട് പ്രതിരോധിച്ച് ഗവൺമെന്റിനോട് നന്ദിയുണ്ട്. പക്ഷെ അതേസമയം തന്നെ അപ്പം തന്നെ നമുക്കറിയാമായിരുന്നു അവിടെ കൂടി ഒഴുകിക്കൊണ്ടിരുന്ന വെള്ളം കൂടിയാണ് ഇപ്പോഴേ ഈ പ്രദേശത്ത് കൂടി ഒഴുകണം മൊത്തം. അപ്പൊ മുമ്പത്തെ ദുരന്തത്തിന്റെ ഇരട്ടി ദുരന്തമായി. ഈ ദുരന്തമായിട്ട് ജനങ്ങളിങ്ങനെ കൂടൊഴിഞ്ഞ് നാടൊഴിഞ്ഞ് പോകുന്നൊരവസ്ഥയിൽ ഇപ്പോഴിതിനെക്കുറിച്ച് ഒരു ജനപ്രതിനിധി പോലും ഇവിടെ തിരിഞ്ഞു നോക്കില്ല. വെച്ചാൽ ജന ശരിക്കും ജനപ്രതിനിധിക്ക് കുറ്റബോധമുണ്ട്, പേടിയുണ്ട്. ഈ ജനങ്ങളെ കാണാൻ പോലും അവർക്ക് പറ്റണില്ല. കാര്യം എന്ത് പറയും, എന്ത് വന്നിട്ട് എന്ത് എങ്ങനെ ആശ്വസിപ്പിക്കും? ഒരു വാക്ക്, ആശ്വാസത്തിന്റെ വാക്ക് പോലും ഗവൺമെന്റിന്റെ കയ്യിലില്ല എന്നുള്ളത് അതിന്റെ ദുരന്തമാണ് നമ്മൾ അനുഭ അനുഭവിക്കുന്നത്. ചെല്ലാനം പോലെ രണ്ട് ചെല്ലാനമാണ് കടലിൽ ഒഴുകി പോയിരിക്കുന്നത്. കണ്ണമാലി പോലെ രണ്ട് കണ്ണമാലിയാണ് കടലിലേക്ക് പോയത്. ഇപ്പൊ തുടങ്ങിയല്ലോ. തൊള്ളായിരത്തി ഏഴ് മുതൽ ഇവിടെ കടലാക്രം കൊച്ചി തുറമുഖം ശക്തിപ്പെട്ട് വന്നതോടുകൂടി കടലാക്രമണം ഉണ്ടാകുകയും നമ്മളുടെ ഒരു കര തെങ്ങ് ആയിരക്കണക്കിന് ഏക്കർ തെങ്ങും പാടങ്ങൾ എല്ലാം കടലൊഴുകിപ്പോവുകയും ജന ഇവിടുന്ന് ഒരു ഘട്ടത്തിൽ എല്ലാവരും തന്നെ കുടിയൊഴിഞ്ഞു പോയി. അവശേഷിക്കുന്നവരാണ് ഇപ്പൊ കടൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. പഴയ ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു വരുന്നതിന്റെ കാരണം ഈ ഒരു സീവാള കൊണ്ട് ഈ വിഷയം അവസാനിക്കണില്ല. കാര്യം എന്താ കാര്യം? ഗവർണർ കൊച്ചി രാജാവും അതുപോലെ തന്നെ തിരുവനന്തപുരം രാജാവും അന്ന് ഭരിച്ചിരുന്ന തൊള്ളായിരത്തി നാൽപ്പതിൽ ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റുമായിട്ട് ഒരു ഉടമ്പടിയുണ്ട്. അതായത് ഈ തുറമുഖ അശാസ്ത്രീയമായ തുറമുഖത്ത് നിന്ന് തന്റെ ചെല്ലാനത്തെ പ്രജകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഭാവിയിൽ ഭവിഷ്യത്തുണ്ടാകണമെങ്കിൽ അത് ഗവൺമെന്റുകൾ ചേർന്ന് പരിഹരിക്കാവുന്ന ഒരു ഉടമ്പടിയുണ്ട്. ഈ ഉടമ്പടി ലീഗലായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നതാണ്. ഈ ഉടമ്പടിയുടെ ബാധ്യത അനുസരിച്ചുകൊണ്ട് ഗവൺമെന്റുകള് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഈ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ, ആൾനാശങ്ങൾ, സമ്പത്ത് നഷ്ടങ്ങൾ, ഭൗതിക നഷ്ടങ്ങൾ പോലത്തെ തകർച്ചകള് ശരിക്കും വിലയിരുത്തിക്കൊണ്ട് ഇവിടെ ഒരു പ്രത്യേക ആശ്വാസ പാക്കേജ് പ്രഖ്യാപിക്കണം. കാര്യം എന്താണ്? നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇന്ന് നമ്മുടെ ഈ രീതിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ, നമ്മൾക്ക് വിദ്യാഭ്യാസ തകർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നമുക്ക് സാമൂഹ്യ തകർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നമുക്ക് സാംസ്കാരിക തകർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ, രാഷ്ട്രീയപരമായിട്ട് പോലും നമ്മൾ അസംഘടിതരായിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഛിന്ന ഭിന്നമാക്കിയിട്ടുണ്ടെങ്കിൽ, അതെല്ലാം ഈ വികസനത്തിന്റെ ബലിയാടുകളായി നമ്മൾ മാറ്റിയതാണെങ്കിൽ, അങ്ങനെ മാറ്റിയതിന് ഉത്തരവാദിത്തം ഗവൺമെന്റ് ആണെങ്കിൽ ആ ഉത്തരവാദിത്തം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിയമ സംവിധാനങ്ങൾ കൊച്ചി ഉടമ്പടിയിലൂടെ ഉണ്ടെങ്കിൽ ആ ഉടമ്പടിയുടെ ഡിമാൻഡ്സുകൾ സാറ്റിസ്ഫൈ ചെയ്യണം വരെ ഈ സമരം മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ഈ ഉപവാസ സമരത്തിന്റെ ആദ്യഘട്ടങ്ങളുടെ റാലി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏതു വിധത്തിലും ഏതൊരു സമരത്തിനും കൂടെ നിൽക്കുവാനും സന്തോഷത്തോടു കൂടെ ഷൈജു അച്ഛൻ ആയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കൊച്ചി രൂപത, ആലപ്പുഴ രൂപത വൈദികരും അതുപോലെ കൊച്ചി രൂപതയുടെയും വൈ ആലപ്പുഴ രൂപതയുടെയും ഒക്കെ പരിധിയിൽ വരുന്ന സന്യസ്ത ആശ്രമങ്ങളിലെ വൈദികരുമൊക്കെ ഇവിടെ സമരത്തിനായിട്ട് വരുമ്പോൾ ഷൈജു അച്ഛൻ കൊച്ചി രൂപതയിലെ എല്ലാവരെയും പ്രതിനിധീകരിച്ച് ഇവിടെയുണ്ട്. ഇവിടെ ഈ പ്രതിഷേധ ധർണയുടെ ഉദ്ഘാ അധ്യക്ഷനായിട്ട് ഇവിടെ ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ഷൈജു പരാശ്ശേരിയെ എല്ലാവരുടെയും നാമത്തിൽ ഏറ്റവും സ്നേഹത്തോടു കൂടെ സ്വാഗതം ചെയ്യുന്നു.
ചെറിയ കടവ് മുതൽ ഫോർട്ട് കൊച്ചി ബീച്ച് വരെയുള്ള ഏഴ് കിലോമീറ്റർ ദൂരം അല്ലെങ്കിൽ അഞ്ച് കിലോമീറ്റർ ദൂരം, അതിന്റെ ഡിസൈൻ പോലും മേജർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് തയ്യാറാക്കിയിട്ടില്ല. ഒരു പൈസ പോലും ഈ ചെല്ലാനം കടൽ തീരത്തിന് വേണ്ടി ചെലവഴിക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല.
ഫോർട്ട് കൊച്ചി മുതൽ തെക്കേ ചെല്ലാനം അന്ധകാരനഴി വരെ ടെട്രോപാഡിന്റെ പോഡിന്റെ കടൽഭിത്തി കൃത്യമായിട്ട് നിർമ്മിക്കുകയും അതിനോട് ചേർന്നുള്ള പുൽമുട്ടുകൾ പുലിമുട്ടുകൾ ഇടുകയും ആ പുലിമുട്ടുകളിൽ ഈ വേമ്പനാട്ട് കായലിലെ എക്കല് കൊണ്ട് നിറയ്ക്കുകയും തുറമുഖത്തിന് ആഴം കൂട്ടുവാൻ ഓരോ ദിവസവും ഡ്രഡ്ജ് ചെയ്യുന്ന മണ്ണും അവിടെ തന്നെ നിക്ഷേപിക്കുവാനും ഞങ്ങൾ ഒന്നടങ്കം കൊച്ചി നിവാസികൾ ആവശ്യപ്പെടുകയാണ്.
നാനാജാതി മതസ്ഥരുടെയും മഹത്വത്തിന്റെ വലിയ സത്യം ലോകത്തിന്റെ മുമ്പിൽ എടുത്ത് കാട്ടാൻ ഇവിടെ ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്.
കടലിന് തടയണ തന്നില്ലെങ്കിൽ
കടലിന് തടയിണ വന്നില്ലെങ്കിൽ
സ്തംഭിപ്പിക്കും, സ്തംഭിപ്പിക്കും,
സ്തംഭിപ്പിക്കും, സ്തംഭിപ്പിക്കും,
സ്തംഭിപ്പിക്കും, സ്തംഭിപ്പിക്കും,
സ്തംഭിപ്പിക്കും, സ്തംഭിപ്പിക്കും,
കേരളമാകെ സ്തംഭിപ്പിക്കും.
കേരളമാകെ സ്തംഭിപ്പിക്കും.